അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ ഹയ്യ് എന്ന നാമത്തെ സംബന്ധിച്ചാണ്. അൽ ഹയ്യ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. വളരെ വിശാലമായ അർത്ഥമാണ് അൽ ഹയ്യിനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല യാതൊരു ന്യൂനതകളുമില്ലാത്ത സർവപൂർണതകളുമടങ്ങിയ ഹയാത്തുള്ളവനാണ് എന്നതാണ് അതർത്ഥമാക്കുന്നത്. എന്നാൽ മനുഷ്യന്റെ ഹയാത്താകട്ടെ ഒന്നുമില്ലായ്മയിൽ നിന്നും തുടക്കം കുറിച്ചതാണല്ലോ. അള്ളാഹുവിൻ്റെ ഹയാത്തിന് ഒരു തുടക്കമേയില്ല. അവനാദ്യമേ ഉള്ളവനാണ്. ഇനി അവനൊരൊടുക്കവുമില്ല. അവൻ എന്നെന്നുമുള്ളവനാണ്. എന്നെന്നുമുള്ളവൻ അവൻ മാത്രമാണ്. അവൻ്റെ ഹയാത്തിന് ഒരു കുറവോ ന്യൂനതയോ അശക്തിയോ ദുർബലതയോ ഒന്നും തന്നെ ബാധിക്കുകയില്ല. അപ്രകാരം പരിപൂർണ ഹയാത്തുള്ളവനാരോ അവൻ മാത്രമാണ് ആരാധിക്കപ്പെടുവാനും തവക്കുലാക്കപ്പെടുവാനും അർഹനായ ഏകദൈവം. അള്ളാഹു പറഞ്ഞു, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂതു വസബ്ബിഹ ബിഹംദി. ഒരിക്കലും മരിക്കാതെ ജീവിച്ചിരിക്കുന്നവനെ നീ ഭരമേൽപ്പിക്കുക, അവനെ സ്തുതിക്കുന്നതോടൊപ്പം നീ പ്രകീർത്തിക്കുകയും ചെയ്യുക. അൽ ഹയ്യ് എന്ന നാമം ഉൾക്കൊള്ളുന്ന ആയത്തുൽ കുർസിയ്യ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഉത്തമമായ ആയത്താണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അബൂ മുൻദിർ, താങ്കളുടെ കൂടെയുള്ള അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തില് ഏറ്റവും മഹത്വമേറിയ ആയത്ത് ഏതെന്ന് താങ്കൾക്കറിയുമോ? ഞാൻ പറഞ്ഞു, അള്ളാഹുവും അവൻ്റെ റസൂലുമാണ് നന്നായി അറിയുന്നവർ. അബൂ മുൻദിർ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലുള്ള ഏറ്റവും മഹത്വമേറിയ ആയത്ത് ഏതെന്ന് താങ്കൾക്കറിയുമോ? ഞാൻ പറഞ്ഞു, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസിയ്യ്. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ നെഞ്ചിൽ തട്ടി. എന്നിട്ട് പറഞ്ഞു, അബൂ മുൻദിർ, അള്ളാഹുവാണേ നിങ്ങൾ വിജ്ഞാനം ഏറെയുള്ളവനാണ്, നിങ്ങൾക്ക് മംഗളം. ആയത്തുൽ കുർസിയ്യ് പിശാചിന്റെ ശല്യങ്ങളിൽ നിന്നും രക്ഷ കിട്ടുവാനുള്ള മാർഗമാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ല ദുഃഖമോ ഞെരുക്കമോ സംഭവിച്ചാൽ ഇപ്രകാരം പറയാറുണ്ടായിരുന്നു, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് നിന്നോട് ഞാൻ സഹായം തേടുന്നു. തീർച്ചയായും എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിങ്കിൽ നിന്നും ലഭിക്കപ്പെട്ട തുച്ഛമായ ജീവിതമാണ് മനുഷ്യന് ഭൂമിയിലുള്ളത്. പക്ഷേ അവൻ്റെ തൃപ്തി നേടി നാളെ സ്വർഗലോകത്തെത്തിയാൽ അവൻ്റെ കൂടെ നിത്യജീവൻ ലഭിക്കപ്പെടുന്നവരാണ് മനുഷ്യവർഗം. അതുതന്നെയാണ് ഇതര ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യതിരക്തമാക്കുന്ന ഘടകവും. റബ്ബിൻ്റെ തൃപ്തി നേടി സ്വർഗത്തിലെ നിത്യജീവൻ നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.